പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ രാജ്യം കൈവരിച്ച വിജയത്തിൽ അഭിനന്ദനമർപ്പിച്ച് സംസ്ഥാനത്തുടനീളം തിരംഗയാത്രകൾ സംഘടിപ്പിച്ചു. ത്രിവർണ സ്വാഭിമാനയാത്ര ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
കണ്ണൂരിൽ മുൻ സൈനിക സംഘടനകളുടെ നേതൃത്വത്തിലാണ് ത്രിവർണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചത്. കണ്ണൂർ പ്രഭാത് ജംഗ്ഷനിലെ വിളക്കുനിറയിൽ നിന്ന് ആരംഭിച്ച യാത്ര കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് സമീപത്തുള്ള യുദ്ധസ്മാരകത്തിൽ സമാപിച്ചു. വിവിധ സേനാ വിഭാഗങ്ങളിലെ പൂർവ്വ സൈനികർ ദേശീയ പതാകയേന്തി യാത്രയിൽ അണിനിരന്നു. തുടർന്ന് യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. BJP ദേശീയ സമിതി അംഗങ്ങളായ CK Padmanabhan, C Raghunath തുടങ്ങിയവർ നേതൃത്വം നൽകി. കോഴിക്കോട് നഗരത്തിലും ത്രിവർണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചു. മാനാഞ്ചിറ കിഡ്സ് ആൻഡ് കോർണറിൽ നിന്ന് ആരംഭിച്ച യാത്ര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്ത് ഭാരവാഹി കേണൽ രമണൻ യാത്ര ഉദ്ഘാടനം ചെയ്തു. ലഫ്റ്റനന്റ് കേണൽമാരായ PK Gopi, Satheesh Kumar, BJP ജില്ലാ പ്രസിഡന്റ് KP Prakash Babu, P Raghunath തുടങ്ങിയവർ യാത്രയിൽ പങ്കെടുത്തു. കൊല്ലം നഗരത്തിലും വിപുലമായ രീതിയിൽ ത്രിവർണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചു. കേണൽ S Dinny യാത്രയ്ക്ക് നേതൃത്വം നൽകി. KSRTC ഡിപ്പോയ്ക്ക് സമീപത്ത് നിന്ന് ആരംഭിച്ച യാത്ര ചിന്നക്കട ബസ് ബേയിൽ സമാപിച്ചു. യാത്രയിൽ നൂറുകണക്കിന് പേർ ത്രിവർണ പതാകയേന്തി അണിനിരന്നു. സൈനികർക്കും പ്രധാനമന്ത്രിക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് മുദ്രാവാക്യം മുഴക്കി. പത്തനംതിട്ട ജില്ലയിലും വിപുലമായ രീതിയിൽ ത്രിവർണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചു. BJP നേതാവ് അനൂപ് ആന്റണി ഉദ്ഘാടനം ചെയ്തു.
യാത്ര ഇതാ ഇതുവഴി കടന്നു വരികയാണ്.
ആലപ്പുഴയിൽ നടന്ന ത്രിവർണ സ്വാഭിമാന യാത്രയിൽ നിരവധി പേർ പങ്കെടുത്തു. ആലപ്പുഴ കോടതിക്ക് മുമ്പിൽ നിന്ന് ആരംഭിച്ച യാത്ര മുല്ലയ്ക്കൽ ക്വിറ്റ് ഇന്ത്യ സ്മാരകത്തിൽ സമാപിച്ചു.
മഞ്ഞുമൂടിയ കാശ്മീർ അഭിമാനത്തിനും കാവൽ നിൽക്കുന്ന ധീരജവാന്മാർക്ക് വേദിയിലൂടെ കടന്നു വരുന്നത്.
പാലക്കാട് നഗരത്തിന് ആവേശമായി മാറിയ സ്വാഭിമാന യാത്രയിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്തു. പൂർവ്വ സൈനികരും സാധാരണക്കാരും കോട്ടമൈതാനത്തെ യുദ്ധസ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്തി സേനയ്ക്ക് ആദരമർപ്പിച്ചു. പൂർവ്വ സൈനികർ, BJP സംസ്ഥാന സെക്രട്ടറി C Krishnakumar, നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ എന്നിവർ നേതൃത്വം നൽകി. News desk Doordarshan.